ഓഹരി വിപണിയിലേക്ക് ചുവടുവെക്കുന്നവരുടെ എണ്ണത്തിൽ വൻ കുറവ്. കഴിഞ്ഞ വർഷം ഇത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷമായിരുന്നെങ്കിൽ ഈ വർഷം ഇത് ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ലക്ഷം മാത്രമാണ്. സെൻസെക്സിലും നിഫ്റ്റിയിലുമുണ്ടായ ഇടിവ് ഇതിനൊരു പ്രധാന കാരണമായി എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസത്തിനിടയിലെ ഏറ്റവും വലിയ കുറവാണിത്. ഓഹരികളിൽ നിക്ഷേപം നടത്താൻ അനിവാര്യമായ ഡിജിറ്റൽ അക്കൗണ്ടാണ് ഡി മെറ്റീരിയലൈസ്ഡ് അക്കൗണ്ട് അഥവാ ഡിമാറ്റ് അക്കൗണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പുതിയ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം കുറയുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പുതുതായി നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ലക്ഷം പേർ ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങിയിരുന്നു. ഒക്ടോബറിൽ എണ്ണം മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് ലക്ഷമായി. ഈ വർഷം ജനുവരിയിൽ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ലക്ഷമായും കുറഞ്ഞു. അതേസമയം ഓഹരി വിപണിയിലെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് വിഭാഗത്തിലുൾപ്പെടെ ഓഹരി വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ Securities and Exchange Board of India കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതും ഏതാനും മാസങ്ങളായി ഓഹരി വിപണി നേരിടുന്ന തളർച്ചയും പുതിയ നിക്ഷേപകരെ ആകർഷിക്കുന്നതിന് തടയിട്ടുവെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. Central Depository Service, National Securities Depository എന്നിവയിൽ നിന്നുള്ള കണക്ക് പ്രകാരം ആകെ പത്തൊൻപത് പോയിന്റ് പൂജ്യം നാല് ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ഇന്ത്യയിലുള്ളത്. ജനുവരിയിൽ ഇത് പതിനെട്ട് പോയിന്റ് എട്ട് ഒന്ന് കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ സെൻസെക്സും നിഫ്റ്റിയും ഏകദേശം നാല് പോയിന്റ് അഞ്ച് ശതമാനം ഇടിവും നേരിട്ടിട്ടുണ്ട്. News desk, Zco News.